ഇട്ടക്ക
ഇന്ന് ചായക്കേ
പോപ്കോൺ ഉണ്ടാക്കണം അല്ലമ്മ?
പോപ്കോണ് ഇതാ ഓയിൽ.
ഞാൻ ഇത് ഫുള്ള് ഇടണോ?
ആ അത് ഫുള്ള് ഇടണ്ട, ഫുള്ള് ഇടാൻ പാടില്ല.
ഏ ഇത്ര ഇടാ, ഇത്ര ഓക്കെ, ഇത്ര ഇടാം.
എത്ര പൊന്നോ?
നെയ്യിടണ് നമുക്കില്ലേ അമ്മ, കുറച്ച് മധുരം ഉണ്ടാക്കിയാലോ.
ഇതാ നമ്മൾ നെയ്യില്ലേ, നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ടേ. നെയ്യാകുമ്പോൾ ഒന്നും കൂടി നല്ല വാവൂ ആവുമല്ലോ അല്ലേ? ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മ നെയ്യ് തിന്നോ അമ്മ?
പിന്നെ എനിക്കിഷ്ടമാണ് നെയ്യ്.
തിന്ന് പച്ചക്കോ?
പിന്നെന്താ? ഏ ആ
പച്ചക്കോ? അവരാണ് ശബരിമലയിൽ നിന്ന് വരുമ്പോ അല്ലേ അച്ഛനും അവരൊക്കെ മറ്റേ നെയ്യ് തിന്നാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്താ നെയ്യ് ഇട്ടുമ്പോൾ
അപ്പൊ പൊട്ടു. ഓക്കെ, പൊട്ടും, ഇപ്പൊ പൊട്ടും.
ഒന്ന്
ഇതിന് ഇത് വേണ്ടല്ലോ അമ്മ, ഈ സാധനം വേണ്ടല്ലോ.
ഏത് സാധനം?
ഇത്
ആ അത് വേണ്ട. നമ്മളില്ലേ കടയിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴേ കുറച്ചും കൂടി വേണം കേട്ടോ.
നോക്കിയോ
എന്തൊരു വില വെച്ചിട്ടാ
നമ്മളല്ലോ മറ്റേ സിനിമയ്ക്ക് പോയപ്പല്ലേ എത്രയെന്ന് നൂറ്റി ഇരുപത് അതിന് മുകളിലുണ്ടല്ലേ?
ഒന്നിന്.
ഉണ്ടായിരുന്നു.
ആ ഇനിയിപ്പോൾ നമ്മളിത് ആ ഇതാ ഒന്ന്
ആ ഇരുപതിന് വലുതിനൊക്കെ
അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ചടപട ചടപടേ ചടപടേ. ഇതിൽ വേണമെങ്കിലേ നമ്മുടെ മീറ്റ് മസാല ഇടാം കേട്ടോ. കുറച്ച് മസാല കോണ മീറ്റ് മസാല ഇട്ടാൽ അത് വേറെ ഒരു ടേസ്റ്റാണേ. അപ്പം നമുക്ക് സത്യം പറയുക വെച്ചാൽ തലവേദന എടുത്തിട്ട് വയ്യല്ലപ്പാ.
ഭരണീൻ്റെ നോക്കിയൊക്കെ അമ്മ.
ഇന്നിപ്പോൾ തലവേദന എടുത്തിട്ട് വയ്യ കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഒരു മരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞങ്ങളെ മരിപ്പിനൊക്കെ പോയി വന്ന് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വയ്യ വയ്യ തോന്നുന്നെ. ഇപ്പോൾ വിശക്കേ എന്തൊക്കെ തലവേദന എടുക്കേ വയ്യായ വരെ വിശക്കേ എന്തൊക്കെയാ ഒരു സൂക്കേട്.
അച്ഛനും അമ്മയും മരിച്ചിട്ട് പൊന്നാനല്ലേ ബഹളം. മറ്റേതൊക്കെ ഇവിടെ ഇപ്പോൾ.
അച്ഛനും ഇല്ല. അച്ഛൻ മരിച്ചിട്ട് നാല് മാസം ആവണേ ഉള്ളൂ കേട്ടോ. അപ്പയ്ക്ക് അമ്മയും മരണപ്പെട്ടു. എന്താ വെച്ചാൽ ക്ഷമിക്കാനും സഹിക്കാനൊക്കെ ഉള്ള കഴിവ് ദൈവം കൊടുക്കട്ടെ ഭഗവാനെ. അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നേരാവില്ല.
ആവണേയുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അല്ലാതെ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ദൈവം ഇന്നവർക്ക് ഇന്ന സമയം വരെ ഇന്ന കാലം വരെ എന്നുള്ളത് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ആ അതിനനുസരിച്ചിട്ടല്ലേ നമുക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ.
പൊട്ടണോ
കുട്ടികൾ ചെറിയ വലിയോരെന്നൊന്നുമില്ല.
പൊട്ടണോ?
പൊട്ടണു പൊന്നാരി നെയ്യിന് നല്ല മണം വരുന്നല്ലേ?
നല്ല നല്ല ശബ്ദം.
പോക്കോണ് നല്ല നെയ്യ് ഒഴിച്ചതും കൊണ്ടില്ലേ നല്ലൊരു മണം ഉണ്ട് കേട്ടോ നെയ്യിന്.
നമുക്കില്ലേ അമ്മ അതിൽ ചോക്ലേറ്റ്
ചോക്ലേറ്റ് ഒഴിക്കേ
പഞ്ചസാര ഇട്ട് തിന്നാ വേണം.
അത്
അല്ല വൈറലായതാ.
ഏ ഇവിടെ പോക്കോണ്ട് നിനക്കില്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്. നാളെ പെരുന്നാളല്ലേ? പെരുന്നാളിൻ്റെ എന്താ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ? ഏ എൻ്റെ അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ കടയിൽ പോയപ്പോൾ പറയണു നല്ല തിരക്കാണ് ഇന്ന്.
ആരുടെ പോയി?
എന്താ പെരുന്നാള്
കുഞ്ഞുമന്റെ പോയി.
അങ്ങനെ കടയിൽ പോയി എല്ലാവരും കടയിൽ പോയി.
കഷ്ണം വെക്കാ?
ഏ
കണ്ടോ നെയ്യിൻ എന്തിൻ്റെ മണ?
എന്താ അത്? നെയ്ച്ചോറ കഴിഞ്ഞാ?
ഏ
നെയ്ച്ചോറാ നെയ്ച്ചോറാ.
നെയ്ച്ചോറുണ്ടാക്കാണ് കുക്കറിൽ.
ആ അതന്നെ പറയണ, അച്ചു പറയണേ നാളെ എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുമ്പോ നമുക്ക് പെരുന്നാൾ ആഘോഷിക്കണ്ടേന്ന്.
ഒന്നുമില്ല.
എന്താ സുകന്യ, നാളെ പെരുന്നാൾ ആഘോഷം
കുഴിമന്തി വാങ്ങാം, ഉണ്ടാക്കാം.
അത് വേണ്ട, പോ.
മേമ തിന്നണ്ട.
ഞാൻ ഡയറ്റാണ് കേട്ടോ, എൻ്റെ അടുത്ത് ഇതൊന്നും ചോദിക്കണ്ട.
ബിരിയാണി
കുഴിമന്തി എപ്പോഴും മേടിക്കുക, ബിരിയാണി വെക്കാം. ബിരിയാണി
ഏ അതിന് നിങ്ങളൊന്ന് പൊയ്ക്കാണി,
ബിരിയാണി എപ്പോഴും വയ്ക്കുക.
ബിരിയാണി അല്ല, കുഴിമന്തി അല്ലേ വിൽക്കുക ഇവിടെ.
ഏ നിങ്ങളൊന്ന് പൊക്കാണി.
പെരുന്നാളിന് കുഴിമന്തി ആക്കിയ പെരുന്നാളിന് ബിരിയാണി ഇല്ല.
അല്ല, ബിരിയാണി ഉണ്ടാക്കുക, ബിരിയാണി
അമ്മേ
വാട്ടി.
യോ
അടക്ക അടക്ക അടക്ക
ഇഷ്ടമല്ല.
ഏ നമ്മൾ ബിരിയാണി ഏട്ടാ നമ്മൾ കഴിക്കാൻ പാടാത്ത കൊണ്ടേ ഇപ്പൊ നാളെ നെയ്ച്ചോറ് വെച്ചു, കഴിക്കാൻ പറ്റിയോ?
ഏ
ബിരിയാണി കഴിക്കണ്ട്, കഴിക്കാൻ പറ്റുന്നുണ്ടോ? അതും കൊണ്ടില്ലേ നമുക്കിനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓണം കഴിഞ്ഞിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം.
നമുക്ക് കുഴിമന്തിയിലാക്കാവായോ?
ഓണം കഴിഞ്ഞിട്ട്
ഏ ഓണം വരെ നമ്മളാ എല്ലാവരും
പിന്നെ ആകെ ഇടങ്ങറായി ഇപ്പോ.
വെജിറ്റബിളാ?
വെജിറ്റബിൾ ഇറച്ചി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചിക്കനൊക്കെ.
അപ്പൊ നമുക്ക് നാളെ ഇറച്ചിക്കറി വയ്ക്കാം.
ഇതെന്താ?
ഞാൻ വിചാരിച്ചാണ് ഏട്ടാ ഒരു പാ ഏ നാളെ നമുക്കേ ഷവായി ഉണ്ടാക്കാം.
ഇതെന്തേ നാളെ പ്രത്യേക ബിരിയാണിയുടെ റെസിപ്പി കിട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്.
അത് ഉണ്ടാക്കിയാൽ മതിയല്ലേ?
ബിരിയാണീൻ്റെ
വെറുതെ അല്ല.
എന്താ കാട്ടു കുഞ്ഞ?
ഒരു പാത്രം എടുത്തിട്ട് വാ.
ഏ നമ്മൾ പോക്കണി റെഡി.
അതെ കണ്ട നെയ്യിട്ട് വിളി നിക്ക്.
എന്താ?
എനിക്കുള്ളത്
എന്താ ഇത് ചൂട്? ഒരു പാത്രം എടുക്ക്.
കൈ കൂടെ എന്താ പൊട്ടി ഇപ്പൊ.
ഇതിങ്ങനെ
എന്ത് ഓരോന്ന് പൊട്ടണുള്ളൂ.
നെയ്യിട്ട കൊണ്ട് എന്ത് ടേസ്റ്റാ. വലിയൊരു പാത്രം എടുക്ക അച്ചു. എന്ത് നോക്കമ്മ.
പാത്രത്തേക്ക് ഇട്,
വാളാപ്പൊരിയിലെ
വലിയ പാത്രത്തിൽ ഇട്ടാ.
നോക്കിമ്മ
കയ്യ് കൈ ചൂടുണ്ടായി.
കിണ്ണം കിണ്ണം മരക്ക് ഓരോന്ന്.
നന്നായിട്ടുണ്ട്. നെയ്യ് നെയ്യ് ഇട്ടോളുണ്ട്. എങ്ങനെയുണ്ടമ്മ? ഉപ്പൊക്കെ പാവല്ലേ?
അതല്ല,
നാമാ
തന്നെ ഇരുന്നു.
ഇല്ലമ്മ.
എന്താ
ഓ വാ.
എന്താ ഇനി ഉണ്ടാക്കണോ?
ഓ,
ആ
മറ്റേ കൂടി ഉണ്ടാക്കട്ടെ.
അതുകൂട്ടി ഉണ്ടാക്കി. ഇനി പതിനഞ്ചര കൂടെ ഇതിപ്പോ എവിടെ ആർക്കാ തികയിലിപ്പത്?
ഓരോ കൂടി എടുക്കുമ്പോൾ
എന്നാരി എന്തത്? മുളകും
പിന്നെ കൊണ്ടുവരുന്നു.
അമ്മുവോ
ഒരു ചോളപ്പൊരി.
പോപ്പുക്കോ
പോക്കോൺ.
പോപ്പോ
അച്ഛനുണ്ടോ?
അമ്മുവോ
കഴിയും.
അത് കൊടുക്ക്, ചായ മുഴുവൻ കൊടുക്ക്.
വേറെ എന്തുണ്ടാക്കിയാലും വേണ്ടാന്ന് പറയണ പോലെയല്ലേ അല്ലേട്ടാ?
നമുക്ക് പോകുന്ന
ചേച്ചി
ചേച്ചി
എന്ത്?
ഇഷ്ടായോ? ഇഷ്ടായോ? രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞേ.
ഞാൻ വിചാരിച്ചു നന്നൂന്ന് പറയാന്ന്.
ഇനി നമ്മൾ അടുത്തതും കൂടി ഇട്ട് കൊടുക്കട്ടെ.
ഉണ്ടാക്കുകയാണ്.
ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മളില്ലേ കുറച്ച് മീറ്റ് മസാല കേട്ടോ, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കണ്ടേ.
അത് കൈ കൊടുക്കണ്ടേ? അതിന് ചൂട്ടിട്ടല്ല അവിടെ ഇട്ട്.
കൈ കൊടുത്ത ചൂടുണ്ട് കേട്ടോ.
ഏ ചൂടില്ലടി.
എനിക്കിഷ്ടമാണ് ഇങ്ങനെ മീറ്റ് മസാലയുടെ മസാലയുടെ
അമ്മ മസാല എന്തിനാ? അപ്പൊ തന്നെ പൊട്ടം തുടങ്ങി.
നെയ്യ് ഒഴിച്ചില്ലേ?
ഉപ്പിട്ടു, മീറ്റ് മസാല ഇട്ടു.
നെയ്യ് ഒഴിച്ചില്ലേ?
ഏ ഓ നെയ്യ് ഒഴിച്ചു.
നെയ്യ് ഒഴിച്ചില്ലേ?
നെയ്യ് ഒഴിക്കുമ്പോഴാണ് ടേസ്റ്റില്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ടായി. അത് നമ്മൾ ഓയിൽ ഒഴിക്കുക.
ബട്ടറ് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ നല്ലതാണ് കേട്ടോ. ബട്ടർ നമ്മുടെ നാളെ അമ്മ ചീസ് വാങ്ങണം പറഞ്ഞതാണ്. നമ്മളപ്പോൾ
വാങ്ങിച്ചില്ല.
അതെന്താ സാധനം?
ചീസ് ഞാനും കണ്ടിട്ടില്ല കേട്ടാ.
ചീസ് നല്ല ഇല്ല, ഇങ്ങനെ ഒഴിച്ചെടുക്ക.
അവള് എന്താ ചീസ് എൺപത്തഞ്ച് രൂപയെ ഒക്കെ ഉള്ളൂ ഇത്ര ചെറുതിന്. എന്നിട്ട് അവള് കുറേ പ്രാവശ്യം പറയുകയൊക്കെ ചെയ്തു. പടക്കം പൊട്ടണ പോലെ പൊട്ടണ കണ്ടോ കുഞ്ഞാ? കിച്ചുവേട്ടനവിടെ അമ്മുവോ വായോ.
കൂടി എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട, ഇങ്ങനെ ഓരോന്ന് എടുക്കണം.
അമ്മുവോ അമ്മുവോ
എല്ലാവരും ഉള്ള സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയാന്ന് വെച്ചാൽ അടിപൊളിയായിട്ട്.
അമ്മുവോ, ഇതാ പോപ്കോൺ ഉണ്ടാക്കിണ്ടോ വന്നോ?
അമ്മൂനില്ലേ എന്താ ഒരു പണിയില്ല പറഞ്ഞാ അമ്മ സുഖമായി കടന്നുറങ്ങട്ടാ.
കൊറേ പൊട്ടണ്ടമ്മ.
അമ്മ
ഏ
ഇതിലാ
അത് രസമായി കഴിച്ചോ
അത് അത് ലാസ്റ്റ് ഒന്നിക്കൂടി എടുത്തിട്ടാ. ആ
വായോ. ഇതിന്റെ മസാലയുടെ മണം വേറെയല്ലേ?
അമ്മ ചിക്കൻ മസാലയും മീറ്റ് മസാലയും പിന്നെ വേറൊരു മസാല ഉണ്ടാക്കിയില്ലേ, മുളക്.
മസാല ഇടും, മസാല.
മസാല ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അത് നല്ല രസമല്ലേ? ഏ നമ്മൾ തിയേറ്ററിലൊക്കെ പോകുമ്പോഴേ
പാപ്പല്ല സാര.
നല്ലതേ
വലിയൊരു ഇത് വാങ്ങിയിട്ട് ഇങ്ങനെ
പൊന്നുതായിരുന്നു. പൊന്നൂന് ഇഷ്ടായിരുന്നു എന്തായാലും. ഇഷ്ടായോ?
ഇഷ്ടായിടി.
പാത്രത്തിൽ കൊടുക്കടി.
പൊന്നൂന് ഇഷ്ടായോ?
പാത്രം
തോനെ കൊടുക്കാന് അവന് ഈ രണ്ടെണ്ണം വാങ്ങിയിട്ട് എത്ര പ്രാവശ്യം വാങ്ങാൻ വേണ്ടി വരും?
അതിനല്ലേ രണ്ടെണ്ണം വീതം കൊടുത്താൽ
മതിയില്ല അത്ര.
എത്ര പ്രാവശ്യം വാങ്ങാൻ വേണ്ടി വരും അവൻ?
എന്നാ വിളിച്ചമായിട്ട് പോഞ്ഞേ.
ഇഷ്ടായോ?
എന്താ അതിനേക്കാളിലും വലുതായി.
അത് സാരം.
മടച്ച.
ഉം അതൊന്നും ഇതാവട്ടെ വിചാരിച്ചിട്ട് പൊരിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. മറ്റേത് അച്ചു പറഞ്ഞില്ലേ ആയില്ലാന്ന്,
സൂപ്പർ. കരിഞ്ഞു പോണ്ട.
കരിഞ്ഞൊന്നും പോയില്ല. ആയി
നമുക്ക് എല്ലാ ദിവസവും പോക്കുണ്ടാക്കിയല്ലോ ഇനി ഇവിടെ.
നോ, എല്ലാ ദിവസവും പോപ്കോൺ.
ആ ഇതാട്ടോ, ഇതും ആയി.
അപ്പൊ നമുക്ക് സുഖമായി.
ഇപ്പൊ കണ്ടില്ലേ,
ചുമക്ക് ഉമ്മ കൊണ്ടുപോവാ.
കണ്ടോ മസാല ഇതൊന്ന് കഴിച്ചോക്കേട്ടാ.
അമ്മ
എന്താ
അമ്മ ഇത് കഴിച്ചോക്കുന്നു, കഴിച്ചോക്ക് സുനെ.
അത് പ്ലേറ്റിക്കാക്ക്,
ഇഷ്ടമില്ല.
നിനക്കൊരു പാത്രം എടുക്ക്, കൈ പൊള്ളണ്ട കേട്ടോ.
വേറെ പ്ലേറ്റിക്കാക്ക്, പ്ലേറ്റിക്കാക്ക്, കൈ വേണ്ട.
ഞാൻ ഒരു പാത്രം
നമ്മ നമ്മ
അതെടുക്കാം, അതെടുത്ത് ഇതിക്കിടും.
ഇത് എരിവുള്ള, ഇത് എരിവുള്ള.
നിങ്ങൾക്ക് വേണം.
ഞാൻ കണ്ട്
ഉം.
അത് കൊടുക്ക്.
ഇവിടെ
ഇത് നല്ല ചൂട്.
ചിലപ്പോ പൊട്ടിത്തെറിക്കുക.
ഇതാണ് എനിക്ക് ഇഷ്ടമായത്.
ഇത് വേറെ രുചിയാ.
ഇതൊക്കെ എനിക്കിഷ്ടമായി. ഇതമ്മ നോക്കമ്മ,
വെച്ചോ.
ആ പാത്രം ഒന്ന് ചൂട്.
ഏയ് ഒന്നിന്റെ മുമ്പിലെ കാണിച്ചു കൊടുത്ത് അതിനൊന്നും എടുക്കാൻ പറ്റില്ല അവന്.
കിച്ചുവിനുള്ളത്
ഇപ്പൊ മാറ്റിച്ചാ
രണ്ടും പാടെ എടുത്ത് മാറ്റിയ.
അപ്പൊ എവിടെ കിച്ചു?
പോരെ.
ഉറങ്ങ, അവർക്ക് ഉറങ്ങ.
കളിക്കാൻ പോയിക്ക.
ആ
അതിക്ക് കുറച്ച് മാറ്റി കൊടുക്ക്.
എനിക്ക്
എന്താ അച്ഛൻ്റെ സ്നേഹം.
നോ, എനിക്ക് സ്നേഹമൊന്നുമില്ല.
മതി മതി.
അച്ഛൻ്റെ
കേട്ടോ.
ആ മിക്കലിൻ്റെ അവിടെ അതിൻ്റെ അടപ്പുണ്ടായിരുന്നു.
നല്ല രസം കേട്ടത് അല്ലേ?
ചൂടാട്ടെ, ഇപ്പൊ തൽക്കാലം തുറന്നു വെച്ചോ.
ഇതല്ലേ രസം. മസാജ് മീറ്റ് മസാല ഇട്ടതാട്ടോ കൂടുതൽ ടേസ്റ്റ്.
ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിൽ വെക്കണ്ട, തണുക്കുള്ളൂ.
അതിൽ വെച്ച തണുക്കതേ,
അത് നല്ല ആള്. ഇതെന്തീ പണി?
ഞാൻ വേണ്ട നടത്തില്ല.
അതിൽ വെച്ചാ തണുക്കുള്ളൂ വെച്ചു.
ഇപ്പൊ തൽക്കാലം ഇവിടെ എവിടെ വെക്ക്, ചൂടാട്ടെ.
എവിടേക്കാ?
ആ അവിടെ അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
കട്ടിംഗ് ബോർഡ് അടച്ചിട്ടുണ്ട്.
അത് തണുത്താ പിന്നെന്താ?
ചാത്തപ്പ നിനക്ക് വേണടാ.
എന്താ മേത്ത്
അത് പിന്നെ
ചാ അമ്മോ
മണ്ണല്ലേ?
വേണ്ടോ? അച്ചുവിൻ്റെ കാൽക്കൂടി മേൽക്കൂടെയൊക്കെ തുണിയിലൊക്കെ ഉണ്ടോ?
ആ നിക്കട്ടെ, അങ്ങോട്ട് കളിക്ക് നല്ലോണം. ചൊറിയ അവൾക്കല്ലേ വെച്ച് നിക്ക ചൊറിയില്ലല്ലോ.
പൊന്നൂന് ഇഷ്ടായോ?
ഡോക്ടറിനാണല്ലോ.
പൊന്നു
എന്തൊറക്കാടി പണേത്?
പൊന്നൂന് ഇഷ്ടായോ?
ഉം.
എന്താ അത്?
തൊണ്ടത് കിട്ടിയില്ലേ?
എനിക്ക് വായിക്കോട്ടെ.
ഇപ്പം തന്നെ എന്ത് വേദന,
അടി മേമയ്ക്ക് കൊടുക്കടി. എന്നാ
അതെ
എന്തൊരു വേദന.
എന്നാ അടുത്തോ സുഖ എന്തെങ്കിലും മാറിയിരിക്കണ്.
അതാ അതാ തട്ടിക്കളയണ്ടെന്ന്. അതാ അതാ
കളിക്കുന്നുണ്ടോ?
എനിക്കൊരു ഗ്ലാസ് ചായ എടുത്ത അമ്മുട്ടി അച്ചുട്ടി ചായ എടുത്തിട്ട് വന്നാ അച്ചക്കിക്കും.
എനിക്കും
നീ ചായ കുടിക്കണ്ട.
ഞാൻ കുടിച്ചില്ല.
എന്തേലും തിന്നാച്ചാ അവൻ എങ്ങനെ അറിയാന്നറിയാം നമ്മളിത് തിന്നാന്ന്.
ചാത്തപ്പനെ കണ്ടോ?
അതാ കൊണ്ടേ കൊടുക്കുന്നു.
കഴുകുക എടുത്തോ,
നന്നായി.
എടുത്തോ, അതാ എടുത്തോ.
ഇതാ ഇവിടുന്ന് എറിയടാ, അത് നല്ലത്.
എന്താ എന്താ അവിടെ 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 കളിച്ചാൽ മതി.
ഞാൻ അതാണ് തിന്നുന്നത്.
ഇതൊക്കെ ആകുമ്പോ കുഞ്ഞനെ ഓടി വരില്ലേ കുഞ്ഞാ?
പൊന്നിനടിച്ചു.
എന്തടി എന്നാ അമ്മേന്റെ അടുത്തുണ്ട്.
അങ്ങോട്ട് ഇരിക്കാൻ.
ഏട്ടാ എടുക്ക്.
കണ്ണ് പറഞ്ഞ ചന്തത്തിനകത്ത് സത്യം പറഞ്ഞ.
എടാ പൊന്നേ, ഇറങ്ങി വാടാ.
പിന്നെ അവൻ്റെ അടുത്ത് എന്താ പിന്നെ അവിടെ ചെക്കൻ കാണാനില്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല പറയണത്.
പിന്നെ
എന്താ കുഞ്ഞാ?
അതാ ആ ചെക്കപ്പ വീഴും.
ഈ ചക്കനെന്തിന്റെ കേടാ?
നീ പോടാ, നീ പോടാ.
തുണി വെച്ചിട്ട് നനച്ച് വെക്കട്ടെ, ഇവിടെ നനച്ചിട്ടതാ.
അയ്യ പൊന്നു മകില്ല.
നിന്റെ കാൽക്ക് ഒറ്റ അടിയതിനെ.
ഈ അമ്മ മാറുന്നില്ല.
നീ കമ്പിയുടെ സുഖമുള്ള അടുപ്പാടാ നിന്റെ വിചാരം കാണടാ.
ഉം, സൂപ്പറല്ലേ?
എന്താന്നറിയില്ല.
ചായ തരില്ല. ചൂടിയൊക്കെ.
ആര്
അയ്യ
എന്താ കോഴികള്? ഇതോ ഇത് തോട്ടി.
വാ പൊഞ്ഞമ്മ കളിക്കവാ. ചക്കടുക എറി.
ഏ
എന്നാ പൊഞ്ഞേ എടുത്തെറി പൊഞ്ഞേ.
ഇത് മതിയോ?
ഇല്ല
ആ
അറിയില്ല.
നാളെ പെരുന്നാളല്ലേടി പെണ്ണേ.
രണ്ടു ദിവസം പെരുന്നാൾ.
ആ ഇത് പഴുത്തതാ തോന്നണമ്മ.
കുഞ്ഞത്തുവിനെ എറിഞ്ഞു നോക്കിയത്.
ഒരു ശകരം ഉണ്ടെങ്കിൽ കൂട്ടാനും വെക്കാല്ലേ.
ഇനി കുഞ്ഞാട്ട മാറിക്ക്
ചെറുത് വണ്ടി പോട്ടെ.
മാറിക്ക് പൊഞ്ഞേ മാറിക്ക് മാറിക്ക്.
പിറ്റേ ദിവസമായപ്പോഴേക്കും അത് പുളിച്ചു.
ഏട്ടെ ഏട്ടെ
അയ്യോ എൻ്റെ വെള്ളമുണ്ട്. ആര്
ചക്കാ
ഇനി? ആ ഏ
അവിടെ ഇരുന്നോട്ടെ,
അതിനി പോ നമുക്ക്
അവിടെ ഇരുന്നോട്ടെ. അത് പിന്നെ കുടിക്കാം. എന്തിനാണ് ആവശ്യമില്ലാണ്ടൊക്കെ വലിച്ചെറിഞ്ഞത്?
ഏട്ടാ എന്താ
ഇപ്പൊ നാലിന് പോയിട്ടുണ്ട് മേഘ വരെ.
വല്ലമ്മ ആകെ ഒന്നുള്ളൂ.
ഇത് കുഞ്ഞ് ഇത് പഴുത്തതാണ്. അതാണ് പറഞ്ഞ വേവിച്ച് വെക്കാലോ പറഞ്ഞാണേ ഇല്ലമ്മ.
അത് വറുത്തോ വല്ലമ്മ, വല്ലമ്മ അത് വറുത്തോ.
ഏ
ചേച്ചിപ്പോ നേരെ
അങ്ങനെ നമ്മുടെ താഴെയുള്ള ചക്കകളൊക്കെ കഴിഞ്ഞു കേട്ടോ.
അടിക്ക അറി.
ഇനി ഇല്ലാന്നില്ല, ഇനി അപ്പുറത്തെ പ്ലാവിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ദൂരെ പോ ദൂരെ പോ. ആടാ
ഏ
കൊടുത്തിട്ടോടാ.
ഉം വറക്കേ ചുള വെട്ടി താ പൊളിക്കാനൊക്കെ വായോ, വറുത്ത് തരാം.
അയ്യോ എന്നാ വയ്യ.
ഉം അവന് ഏ ഏ ഏ ചക്ക കിട്ടി ചക്ക കിട്ടി. ഏ ഏ ഏ ഇല്ല പൊന്നാ.
അവിടെ നന്നായിന്റെ കോഴിച്ചോള ഇറങ്ങി കടയിൽ.
ആ ഈ തോട്ടി കൊണ്ടേക്കട്ടെ കേട്ടാ.
മാ കുഞ്ഞത്തു
കുട്ടിക്ക് വയ്യ കൈ അത് മരുന്ന്
എടാ
ചെറുതല്ലേ വണ്ടി വരുന്ന വണ്ടി
ഏ
വാ.
വണ്ടി വണ്ടിയടാ
ഓടിയെന്നറി
പഴുത്തക്കണേ കണ്ടോ
എറിഞ്ഞു മോനെ.
ഇല്ലേ?
ഓയാ പൊന്നു ജയിച്ചേ. ഒരു പൊഞ്ഞേ.
എന്താ ഈ ചക്കൊക്കെ ഇങ്ങനെ
ആ
അച്ഛമ്മ അവിടെ പോയി നിൽക്കുന്ന അടുത്തേ
എന്താണ്ടത് പഴുത്ത പോലെ ഇരിക്കണല്ലേ?
ഈ ബന്ധമില്ലാത്ത അവിടെ അവിടെ കളിക്കുന്ന നീ ആവശ്യമില്ല കളിക്ക് കിളിക്ക് അടിക്ക് കൊല്ലി പറഞ്ഞിട്ട് പറഞ്ഞേക്കാം.
ശരി.
അവിടെ കഴിഞ്ഞില്ലേ? ഇതാ കണ്ടോ, സെറ്റായി. ഇത് പഴുത്ത പോലെ ഉണ്ട് കേട്ടോ. വെട്ടിക്കഴിഞ്ഞ മാങ്ങട കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു. ഇനി ആ സുകന്യക്ക് സുക മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ചക്ക ഇഷ്ടമാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ ചക്ക ഇഷ്ടമാണ്. അപ്പോൾ
നേരാക്കാൻ ഇത്തിരി പണിയായി പോയി. തന്നെ മാങ്ങമാരിയാണെങ്കിൽ കഴുകിയിട്ടൊക്കെ തിന്നാൽ മതിയായിരുന്നു.
ശരിയാ. പൊന്നു പൊന്നു കളിക്കണോ കേട്ടാ, കളിക്കണോക്ക്. അയ്യോ എറിയല്ലേ, ബാ.
ബാക്ക് പോണ്.
അതാ എറിഞ്ഞു കൊടുക്കണോക്ക്. അപ്പോഴേ നമ്മൾ വൈകുന്നേരത്തെ കാര്യങ്ങൾ നോക്കട്ടെ.
നിനക്ക് പല്ലില്ല.
ഇനി ചോറ് വയ്ക്കണം. കൂട്ടാനുണ്ട് കേട്ടോ, മത്തൻ കൂട്ടാൻ വെച്ചതുണ്ട്. പെരി കഴിഞ്ഞേക്കണു. അപ്പം എന്തെങ്കിലും രണ്ടാമത് ഉണ്ടാക്കണം. ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കണം രണ്ടുപേർക്കും.
പിന്നെ പിന്നെ
പിന്നെന്താ, ചക്ക ചുള പറ്റിയ പറിച്ച് വെച്ചിട്ട് കുറച്ച് ഒരു ചക്കയെങ്കിലും വറക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പഴുപ്പിക്കാൻ വിചാരിച്ചിട്ടാട്ടോ. പഴുപ്പിച്ചിട്ട്
വറുക്ക, കുറേ വറുത്ത് വറുക്ക.
വറുത്താൽ മതിയോ? എന്നാൽ വറുക്കാം. അപ്പോഴേ വിശേഷം നിർത്തട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.